തിരുവനന്തപുരത്ത് ഈ ഒരു ലൊക്കേഷനിൽ ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ട് കേട്ടോ. ആ സംഭവം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഫാമിലിയോടുകൂടി അവിടെ ചെന്ന് ആ സാധനം ഞാൻ വാങ്ങിത്തരും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ബാലരാമപുരത്തിന് സമീപം കട്ടച്ചൽക്കുഴിയിലാണ്. നമുക്ക് വിഴിഞ്ഞത്തേക്ക്, അതായത് ബാലരാമപുരത്ത് നിന്ന് വിഴിഞ്ഞം പോകുന്ന ആ വഴിയിൽ നിന്ന് ഉച്ചക്കട എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് സിസിൽപുരം റോഡ് വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതല്ലെങ്കിൽ കട്ടച്ചൽ കുഴിയിൽ നിന്ന് നമ്മളകത്തേക്ക് പോകുന്ന ആ തെങ്ങ് ഗവേഷണ കേന്ദ്രത്തിൻ്റെ അടുത്തൂടെ പോകുന്ന വഴിയെ പോയി കഴിഞ്ഞാലും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതായത് ആ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപത് മീറ്റർ മാത്രം മാറി നമുക്കൊരു പത്ത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്കിതിൻ്റെ ഒരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന ഇവിടെ ഒരു പെന്തക്കോസ് ചർച്ച് ഉണ്ട്. I P C Shalom Sinai church എന്ന് പറഞ്ഞ് ഒരു ചർച്ചുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ്. ഈ റോഡ് ഇങ്ങനെ കയറുമ്പം തന്നെ വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി ഒരു വീടോട് കൂടുന്ന പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. വീട് വന്നിട്ടൊരു പഴയ വീടാണ്. നമ്മൾ വീടിന് അതുകൊണ്ട് തന്നെ വിലയൊന്നുമില്ല, നമുക്ക് സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ചോദിക്കുന്നത് കേട്ടോ. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഇമ്പോർട്ടൻസ് വരുന്നത് ഇവിടെ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് മുക്കോല മുക്കോല ജംഗ്ഷനിൽ നിന്ന് കയറാം. അപ്പോൾ അവിടെ നിന്ന് പിന്നീട് വിഴിഞ്ഞം തൊട്ടടുത്താണ്. ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഇമ്പോർട്ടൻസ് വരുന്നത്. ദാ ഈ വഴി കയറി വരുമ്പം വലതുവശത്തായിട്ട് കാണുന്ന ഈ ഒരു പഴയ വീട് ഉൾപ്പെടെ ഇരിക്കുന്ന പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഈ വഴി ഇങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് പോവും. അത് കണ്ടിന്യൂ ചെയ്ത് നേരെ ചെന്ന് നമുക്ക് തിരിച്ച് അപ്പുറ സൈഡിൽ വേറൊരു റോഡിൽ ചെന്ന് കയറാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറെയും വലിയ വീടുകൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇങ്ങനെ നീളത്തിലുള്ള പ്രോപ്പർട്ടി ആയതുകൊണ്ട് നിങ്ങൾക്ക് മൊത്തത്തിലെടുത്ത് രണ്ട് പ്ലോട്ടുകളായിട്ട് രണ്ട് വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലും ആ രീതിയിലും ചെയ്യാവുന്നതാണ്. കരഭൂമിയാണ്, വേറെ കൺവേർട്ടഡ് ലാൻഡോ അങ്ങനെ ഒന്നുമല്ല, നല്ല പക്ക കരഭൂമിയാണ്. അതുപോലെ ദാ ഇപ്പം നമ്മളിന്ന് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം മഴ പെയ്തു കേട്ടോ. ഇവിടെ ഒരിടത്തും വെള്ളമോ അങ്ങനെയുള്ള ഒന്നും തന്നെ കാണാനില്ല, അതെല്ലാം പെട്ടെന്ന് തന്നെ പിടിച്ചു പോകും. ആ രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ തന്നെ ചില ആൾക്കാർ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ അടിയിൽ വന്നെന്ന് കമൻറ്റ് ചെയ്യും, വെള്ളക്കെട്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യും. അപ്പം ഞാൻ എൻ്റെ ഒരു ഉപദേശമാണ്, നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല മഴ സമയമാണ്, വൈകുന്നേരം നല്ല മഴ പെയ്തതിന് ശേഷം നമ്മൾ കാണിക്കുന്ന പ്രോപ്പർട്ടി ചെന്ന് കണ്ട് അതിന് ശേഷം ചെന്ന് പ്രോപ്പർട്ടി എടുത്താൽ മതി. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ കമൻറ്റുകൾ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരത്തില്ല. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് എട്ട് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്കിത് ആ പ്രോപ്പർട്ടി ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ദാ ഈ ഒരു ബാത്റൂമിൻ്റെ ഒരു കെട്ടിടം കഴിഞ്ഞ് അപ്പുറത്തേക്ക് വരേക്കും നീളമുണ്ട് കേട്ടോ. ആ രീതിയിൽ നീളം വാക്കിനുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതേ അപ്പുറത്തേക്ക് ഞാൻ നോക്കിയാൽ നമുക്ക് അവിടെയൊക്കെ പുതിയ വീടുകളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ലൊക്കേഷനിൽ ഇപ്പം നമുക്ക് ഒത്തിരിയധികം വീടുകൾ വരുന്നുണ്ട്. മെയിനായിട്ട് വെങ്ങാനൂർ ബേസ്ഡ് ആയിട്ടൊക്കെ നിറയെ വീടുകൾ വരുന്നുണ്ട്. ഇപ്പം വെങ്ങാനൂരൊക്കെ ഉള്ളത് തന്നെ നമ്മൾ തന്നെ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. അത് ഉള്ളിലോട്ടുള്ള വസ്തുവൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് കയറാമെന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അതായത് ബാലരാമപുരത്ത് നിന്ന് വരുമ്പോൾ ഉച്ചക്കട എത്തുന്നതിന് മുമ്പ് പൗർണമിക്കാവ് അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു വഴി കുറച്ചൊന്ന് കയറി വരുമ്പം തന്നെ വലത്തോട്ട് കട്ട് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്കിതാ ഈ ഒരു ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്താം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. നല്ല നീറ്റ് പ്രോപ്പർട്ടി, റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടി, മിസ്സാക്കല്ലേ. നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് എട്ട് ലക്ഷം രൂപയാണ്. ഇതേ ബാലരാമപുരം വിഴിഞ്ഞം റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു ആക്സസ് ആണ് ഇതാ ഈ കാണുന്നത്. അതായത് ബാലരാമപുരത്ത് നിന്ന് വരുമ്പോൾ ഉച്ചക്കട ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പ് വലത്തോട്ട് പൗർണമിക്കാവ് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി കാണാം. ഈ റോഡ് കുറച്ച് ദൂരം പോയി വലത്തോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇനി ഇതിന് തൊട്ട് മുമ്പുള്ള ഒരു ആക്സസ് ആണ് ദേ അവിടെ നിന്ന് കട്ടച്ചൽക്കുഴി ജംഗ്ഷനിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അതായത് വിഴിഞ്ഞത്ത് നിന്ന് വരുമ്പോൾ ഇടതുവശത്ത് തെങ്ങ് ഗവേഷണ കേന്ദ്രം, കട്ടച്ചൽക്കുഴി ജംഗ്ഷനിൽ നിന്ന് തന്നെ വലത്തോട്ട് കാണുന്ന റോഡ്. ആ റോഡ് കുറച്ച് പോയി ഒരു സ്കൂൾ വരുമ്പോൾ സ്കൂളിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് കഴിഞ്ഞാലും പ്രോപ്പർട്ടിയിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഞാൻ അതിലേക്ക് ഓവർലേ ഇട്ടേക്കാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഐഡൻറ്റിഫൈ ചെയ്യാൻ ഈസി ആയിരിക്കും.